സിനിമാ നയരൂപീകരണം ശ്രദ്ധേയമായ ചുവടുവെപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പുരോഗതിയിൽ മലയാള സിനിമ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെയാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
കേരള ഫിലിം പോളിസി കോൺക്ലേവ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ.
Kerala സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു ചലച്ചിത്രവും പുരസ്കാരങ്ങൾക്ക് അർഹമായവയുണ്ട്.
ഇന്ത്യൻ സിനിമ പുരാണ കഥകൾ പറഞ്ഞപ്പോൾ മലയാള സിനിമ സാമൂഹിക പ്രസക്തമായ വിഷയങ്ങളാണ് അവതരിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഏതെങ്കിലും തരത്തിൽ കലക്കുള്ള അംഗീകാരമായി അതിനെ കണക്കാക്കാനാവില്ല.
Kerala സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന ചലച്ചിത്രത്തിന് ദേശീയ പുരസ്കാരം നൽകിയത് അംഗീകാരമായി കണക്കാക്കാൻ കഴിയില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു.
മറിച്ച് വർഗീയ വിദ്വേഷം പടർത്തുന്നതിനുള്ള ഉപാധിയായി ചലച്ചിത്രങ്ങളെ ദുരുപയോഗിക്കുന്ന സാംസ്കാരിക ദുഷിപ്പിനുള്ള അംഗീകാരമായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ. കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അപമാനിക്കുന്നതും Kerala ത്തെ ലോകസമക്ഷം അപകീർത്തിപ്പെടുത്തി അവതരിപ്പിക്കുന്നതുമായ ഒരു ചലച്ചിത്രമാണ് അംഗീകരിക്കപ്പെട്ടത്. ഇത് തീർത്തും ദൗർഭാഗ്യകരമാണ്. ഇന്ത്യൻ സിനിമയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകം കൂടിയാണ് ഇതിലൂടെ അപമാനിക്കപ്പെടുന്നത്. കലയെ വിലയിരുത്തുന്നതിന്.
2 ദിവസത്തെ കോൺക്ലേവിൽ 10 പ്രധാന വിഷയങ്ങളിൽ ചർച്ച നടക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
മലയാള സിനിമ അതിൻ്റെ ശതാബ്ദിയുടെ നിറവിലെത്താൻ ഇനി 3 വർഷങ്ങളേ ഉള്ളൂ. 100 വർഷങ്ങളുടെ സമ്പന്നമായ ചലച്ചിത്ര പാരമ്പര്യമുള്ള നാടാണ് Kerala. കലാമൂല്യങ്ങൾ കൊണ്ടും വാണിജ്യമൂല്യം കൊണ്ടും ഇന്ത്യൻ സിനിമയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മലയാള സിനിമയുടെ ചരിത്രത്തിലെ നിർണായകമായ ഒരു ചുവടുവെപ്പാണ് Kerala ഫിലിം പോളിസി കോൺക്ലേവ്. സമഗ്രവും പുരോഗമനാത്മകവുമായ ഒരു ചലച്ചിത്ര നയത്തിന് തുടക്കമിടാനാണ് ഇവിടെ നമ്മൾ ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മലയാള സിനിമയുടെ ഭാവി രൂപപ്പെടുത്തുന്ന ദീർഘവീക്ഷണ സ്വഭാവമുള്ള ഒരു നയരേഖയ്ക്കാണ് സർക്കാർ ഇവിടെ രൂപം നൽകാൻ പോകുന്നത്. അതിനായി നടത്തി വരുന്ന ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്.
സിനിമയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു.